K C D C എന്നുള്ളത് ഇപ്പോൾ കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് പൊതുജനാരോഗ്യ സംവിധാനം നമ്മൾ മെച്ചപ്പെട്ടതാണ്. നമ്മൾ എന്താണ് ഇനി മുന്നോട്ട്, ഇനി നമ്മൾ കേരളത്തിന് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് കെ സി ഡി സി. അതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കമ്പോണൻസ് ഉണ്ട്. അതിലൊന്ന് എപ്പിഡമിക് ഇൻ്റലിജൻസാണ്. എപ്പിഡമിക് ഇൻ്റലിജൻസ് എന്ന് വെച്ചാൽ ഇതിലൊരു പക്ഷിപ്പനി ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുന്നു, അപ്പോൾ അത് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാനായിട്ട് കഴിയണം. ഇത്ര നാളിനുള്ളിൽ ഈ രീതിയിൽ ഈ പക്ഷിപ്പനി കേരളത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നതിന് ശേഷം പക്ഷികൾ ചത്തൊടുങ്ങിയതിന് ശേഷം പരിശോധിക്കുമ്പോഴാണല്ലോ ഇത് പക്ഷിപ്പനിയാണെന്ന് കാണാനായിട്ട് അല്ല കണ്ടെത്താനായിട്ട് കഴിയുക. അപ്പോൾ ഇത് അങ്ങനെയല്ല, ലോകത്തെവിടെയെങ്കിലും ഈ ഏവിയൻ ഫ്ലൂ കൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായാൽ അത് എത്ര നാൾ കൊണ്ട്, മൂന്ന് മാസം കൊണ്ട്, ആറ് മാസം കൊണ്ട്, അല്ലെ ഇത്ര നാൾ കൊണ്ട്, അല്ലെങ്കിൽ ഇവിടേക്ക് എത്താൻ സാധ്യതയില്ല, ഈ നിലയിലേക്ക് അതിനെ കണ്ടെത്താൻ കഴിയുന്നൊരു സംവിധാനം നമുക്കുണ്ടാകണം. ഇപ്പോൾ വളരെ വളരെ ലളിതമായി പറഞ്ഞാൽ, ഇപ്പോൾ രണ്ടായിരത്തി മുൻപ് നമുക്ക് ഡെങ്കി ഔട്ട് ബ്രേക്കുകളൊക്കെ ഉണ്ടായപ്പം സമാനമായ ഔട്ട് ബ്രേക്കുകൾ ഉണ്ടായ രാജ്യങ്ങളുണ്ട്, ശ്രീലങ്ക, പെറു.
ഉം. ഉണ്ട്. ഉം. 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 ഉം.
അപ്പം അവിടെയൊക്കെ ഒരു റൈസ് ഉണ്ടാകുമ്പോൾ ഇപ്പം നമ്മുടെ സിസ്റ്റത്തിൽ നമ്മുടെ ഡോക്ടേഴ്സ് പറയും പെറുവിൽ ഇത്ര റൈസ് ഉണ്ട്, പക്ഷേ ഇത് മാസം സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് അത് ചിലപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ അക്കാഡമിക് മികവ് കൊണ്ട്, ഇൻട്രസ്റ്റിൻ്റെ പുറത്തും അതോടൊപ്പം ഒരു മികവ് കൊണ്ടും അദ്ദേഹം പറയുന്നതാണ്.
ഉം. നമ്മൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് വന്നു.
പക്ഷെ സിസ്റ്റം അങ്ങനെയാണ്, വ്യക്തികൾ ഉറപ്പായിട്ടുമുണ്ട് ഉറപ്പായിട്ടുമുണ്ട്.
അങ്ങനെയുള്ള ഡോക്ടർമാർ ധാരാളം ഉണ്ടല്ലേ നമ്മുടെ സിസ്റ്റത്തിൽ?
അപ്പം അവർ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ ആർ ആർ ടിയിൽ പറയും, അവർ പറയും പെറുവിൽ ഇത്രയും റൈസ് ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയിൽ ഇത്രയും ഉണ്ടായിട്ടുണ്ട്, ശ്രീലങ്കയിൽ ഇത്രയും ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് അലേർട്ടാവും, അപ്പോൾ ഇതിന് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ളത് പറയും.
ആ
പക്ഷേ ഇപ്പോൾ വ്യക്തികൾ അപ്രസക്തരാണ്, സിസ്റ്റം ഉണ്ടാകണം, സിസ്റ്റം ആണല്ലോ പ്രധാനം. അപ്പോൾ ആ ഒരു എപ്പിഡമിക് ഇൻ്റലിജൻസ് ബിൽഡ് ചെയ്യുന്നതിന് ഭാഗമായിട്ട് അങ്ങനെ ഒരു ഒരു കമ്പോണൻറ്റ് നമ്മൾ കെ സി ഡി സിയിലുണ്ട്. അത് കെ സി ഡി സിയുടെ ഒരു ലക്ഷ്യമാണ് സ്റ്റേറ്റിൻ്റെ എപ്പിഡമിക് ഇൻ്റലിജൻസ്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു പകർച്ചവ്യാധി ഉണ്ടായാൽ ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ വ്യക്തി ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പനിയുണ്ടെങ്കിൽ, ഇപ്പോൾ എംപോക്സിൻ്റെ കാര്യത്തിൽ തന്നെ, പക്ഷേ ഇതിൻ്റെ ഒരു പോസിബിലിറ്റി നമുക്ക് നേരത്തെ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി
അതാണ് ഇൻ്റലിജൻസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഒരു കമ്പോണൻറ്റ്. രണ്ട്, നമ്മുടെ ഈ ഡേറ്റ വെച്ചിട്ടുള്ള ഫോർകാസ്റ്റിംഗ്, അതായത് അത് കുറച്ചുകൂടി ഇൻറ്റേർണലാണ്, മറ്റേതൊരു ആഗോളതലത്തിലെ ഇതിലാണ്. ഇത് മറ്റ് നമ്മുടെ പല ഡിപ്പാർട്ട്മെൻറ്റ്സ്, ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ ഒത്തിരി ഡേറ്റ ഉണ്ട്. അപ്പോൾ ആ ഡേറ്റ, അപ്പോൾ മഴയെ സംബന്ധിച്ചിട്ടുള്ള, അപ്പോൾ നമുക്കൊരു ന്യൂനമർദ്ദം വരാൻ പോകുന്നു. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലം നമ്മൾ കണ്ടു, വേനൽക്കാലം കഴിഞ്ഞിട്ടുള്ളൊരു മൺസൂണിലേക്ക് നമ്മൾ പോകുന്നു. സാധാരണ ഒരു വേനൽക്കാലത്ത് ഡെങ്കി ഉണ്ടാവത്തില്ല, കാരണം ഡ്രൈ ആയിട്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
പക്ഷേ ഈ വേനൽക്കാലത്ത് ന്യൂനമർദ്ദവും മഴയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഡെങ്കി നമ്മൾ അത് കണ്ടു കണ്ടു
അതെ, വരും, നിങ്ങൾക്കറിയാം. ഉം.
പ്രിവെൻറ്റീവ്.
അതേപോലെ ഉണ്ടായി. ഇത് നമ്മൾ എ ഐ ഉപയോഗിച്ച് ചെയ്യുന്നു.
ആ
ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യൽ. ഈ input നമ്മൾ കൊടുത്താൽ ഇതിൻ്റെ പ്രഡിക്ഷൻ ഈ സോഫ്റ്റ്വെയറിലൂടെ തന്നെ സാധ്യമാകും.
okay okay ഓക്കെ okay
അതാണ് ഇപ്പോൾ സീഡാക്ക് അതിൻ്റെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത് കെ സി ഡി സിയിലൊരു ഭാഗമായിരിക്കും. അപ്പോൾ അത് നമുക്ക് അത് നമുക്ക് ഈ പറഞ്ഞതുപോലെ വ്യക്തികൾ മാറിയാലും സിസ്റ്റം ഉണ്ടാകും.
സിസ്റ്റം അവിടെ ഉണ്ടാവും ഉണ്ടാവും അത് അതിന് അത് ടെക്നോളജിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ആ ഓക്കെ
അപ്പോൾ അതെ, അപ്പോൾ അത് ഇതാണ് കെ സി ഡി സി. ഇപ്പോൾ കെ സി ഡി സിയെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം ഈ ചോദ്യം ഇടയ്ക്ക് ചോ
ഇതാ ഇതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു ഈ കെ സി ഡി സിയുടെ വർക്ക്?
നമ്മളുടെ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്ത് ഇവിടെ മെഡി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ സർക്കാർ തന്നെ യൂണിവേഴ്സിറ്റിക്ക് പണിത് നൽകിയൊരു കെട്ടിടമാണ്. അതിൽ നമ്മളിപ്പോൾ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഒരു ഒക്ടോബർ മാസത്തോടു കൂടി ഈ ഈ കെ സി ഡി സിയുടെ തന്നെ ഈ പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ, നമ്മുടെ സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ ഓൾറെഡി ഏതാണ്ട് ഡെവലപ്ഡ് ആണ്. അത് ഇൻസ്റ്റലേഷനും മറ്റു കാര്യങ്ങളും അവിടെ നടക്കും. പിന്നെ അതിനുശേഷം ഈ എപ്പിഡമിക് ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ അതിനൊരു ടീം കൂടി ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി അത് അതുകൂടി സാധ്യമായാൽ K C D C October എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മളെങ്ങനെ കേരളം ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിരിക്കും.